കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ പൊതുജനം കൈയയച്ച് സഹായിച്ചു. കോൺഗ്രസിന് വലിയ വിജയവും ലഭിച്ചു. പക്ഷേ കൊച്ചി കോർപ്പറേഷനിൽ കണ്ട കാഴ്ച മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്നതാണ്. ദീപ്തി മേരി വർഗീസ് ആയിരുന്നു അവരുടെ മേയർ സ്ഥാനാർത്ഥി എന്ന് ചിലരൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അടുത്ത കാര്യങ്ങളെത്തിയപ്പോഴേക്കും ദീപ്തി മേരി വർഗീസ് ഔട്ട്, മറ്റൊരാൾ രംഗത്തേക്ക്, മിനിമോൾ. ഇതാണ് കോൺഗ്രസിൻ്റെ കൃത്യമായ ഗ്രൂപ്പ് കളി. അവിടെ പ്രതിപക്ഷ നേതാവും അനുയായികളും ചേർന്ന് ദീപ്തി മേരി വർഗീസിനെ പുറത്തേക്ക് പറഞ്ഞു വിട്ടു. പകരം മറ്റു രണ്ട് പേരെ രണ്ട് ടേമിലായി രണ്ടര വർഷം വീതം മേയർ സ്ഥാനം പങ്കുവയ്ക്കാൻ അനുമതി നൽകി എന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും നല്ല കാര്യം. ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നതിനപ്പുറത്തേക്ക് ഗ്രൂപ്പ് കളി കടന്നു വന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. ദീപ്തി മേരി വർഗീസിന് വലിയ പ്രതീക്ഷയായിരുന്നു കൊച്ചിയിലെ മേയറാവുക, ഇതുവരെ തനിക്ക് കിട്ടാത്ത തരത്തിലുള്ള അധികാരം കിട്ടുക, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൊച്ചി ഒന്ന് നല്ല രീതിയിലേക്ക് കൊണ്ടുവരിക, കൊച്ചിയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക, അങ്ങനെ നിരവധിയായ സ്വപ്നങ്ങൾ ദീപ്തി മേരി വർഗീസിനുണ്ടായിരുന്നു. പക്ഷേ അതിനെയെല്ലാം അട്ടിമറിച്ചുകൊണ്ടായിരുന്നു എ ഐ ഗ്രൂപ്പുകൾ, പഴയ എയും പഴയ ഐയും പുതിയ എയും ഐയും എല്ലാം ഒരുമിച്ച് ചേർന്നു ദീപ്തിയെ പുറത്താക്കുന്നതിന് വേണ്ടി കൊച്ചിയിൽ എന്നുള്ളതാണ് സത്യം. അവിടെ നേതാവില്ലായിരുന്നു, പക്ഷേ ഒരാൾക്കെതിരെ എ ഐ ഗ്രൂപ്പുകൾ ഒരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു. അങ്ങനെ ദീപ്തി മേരി വർഗീസ് പുറത്തേക്ക് പോയി. ദീപ്തിക്കാകെ പിന്തുണയായിട്ടുണ്ടായിരുന്നത് A I C C general secretary K C Venugopal മാത്രമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പോലും അവിടെ വിലപ്പോയില്ല എന്നുള്ളതാണ് ശരിക്കും നമ്മൾ പറയേണ്ട ഒരു കാര്യം. ഒരു കാര്യം അവർ മനസ്സിലാക്കണം, കോൺഗ്രസ്സുകാർ മാത്രം വോട്ട് ചെയ്തുകൊണ്ടല്ല ഇത്രയധികം ഭൂരിപക്ഷം കൊച്ചിയിൽ കിട്ടിയത്, അല്ലെങ്കിൽ കൊച്ചി നഗരസഭയിൽ കിട്ടിയത്, അല്ലെങ്കിൽ കൊച്ചി കോർപ്പറേഷനിൽ കിട്ടിയെന്ന് നമുക്ക് പറയാൻ കഴിയും. ജനം ചിലത് നല്ലതാഗ്രഹിച്ചിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ചേരിതിരിഞ്ഞുള്ള വഴക്കിനെയല്ല അവരാഗ്രഹിച്ചിരുന്നത്. നല്ല ഒരു ഭരണം അവരാഗ്രഹിച്ചിരുന്നു, നല്ല ഒരു മേയറെ അവരാഗ്രഹിച്ചിരുന്നു. ഈ പറഞ്ഞവരാരും നല്ല മേയർമാരല്ല എന്നല്ല പറയുന്നത്. പക്ഷേ ചേരിതിരിവും ഗ്രൂപ്പ് വഴക്കും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഒരു ഭരണാധികാരിയെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് ഇത്രയും ഭൂരിപക്ഷമുള്ളപ്പോൾ കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം അത് ശരിയായതാണോ എന്നുള്ള കാര്യം ഒന്നുകൂടി ആലോചിക്കേണ്ടതായിട്ടുണ്ട്. കൊച്ചിയെ പോലുള്ള നഗരം നേരത്തെ ഒക്കെ തന്നെ കൊച്ചിയിൽ കഴിഞ്ഞ പ്രാവശ്യം മേയർ ഉണ്ടായിരുന്നു. അഞ്ചു വർഷവും ഒരു പ്രശ്നവുമില്ലാതെ, ഒരു ഇടപെടലും ഉണ്ടാ ഉണ്ടാവാതെ, ഒരു ബാഹ്യ ഇട ശക്തികളും ഒന്നും പറയാതെ കടന്നുപോയില്ലേ അനിൽകുമാറുമായിട്ട്? ഇവിടെ എവിടെ നിന്നാണ് ചില അദൃശ്യകരങ്ങൾ പെട്ടെന്ന് ഉയർന്നു വരുന്നത്? അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ചില ചില രാഷ്ട്രീയ പാർട്ടികൾ അധികാരത്തിലേക്ക് വരുമ്പോൾ ചില അദൃശ്യകരങ്ങൾ ഉയർന്നു വരും. അവർ ചില ശക്തികളായി മാറപ്പെടും. അവർ ചില നിർണായകമായ ഭരണകേന്ദ്രങ്ങളിലേക്ക് കടന്നുകൂടും. ചില നേതൃസ്ഥാനങ്ങൾ അവരാവശ്യപ്പെടും. അങ്ങനെ ചിലത് സംഭവിച്ചോ എന്നൊരു സംശയം കൊച്ചിയിലുണ്ട്.
അങ്ങനെ സംഭവിച്ചെങ്കിൽ അത് തെറ്റാണ്, അതൊരിക്കലും പാടില്ലാത്തതാണ്. വോട്ട് ചെയ്ത ജനത്തെപ്പോലും അവരെ അവരുടെ അംഗീകാരത്തെപ്പോലും പിന്നോക്കം തള്ളിക്കൊണ്ടുള്ള ഈ നീക്കങ്ങളെ Kerala ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ല. നമുക്ക് വേണ്ടത് നല്ല തരത്തിലുള്ളൊരു രാഷ്ട്രീയവും ആ രാഷ്ട്രീയത്തിൽ നന്നായി പ്രവർത്തിക്കുന്ന അധികാരികളെയും അല്ലെങ്കിൽ ജനങ്ങളെ സേവിക്കാൻ പറ്റുന്ന സേവകരെയുമാണ് വേണ്ടത്. അതിനും അപ്പുറത്തേക്ക് മറ്റൊരു രാഷ്ട്രീയം Kerala ത്തിന് ഭൂഷണമല്ല, Kerala ത്തിന് വേണ്ട. പക്ഷേ കൊച്ചിയിൽ കണ്ടത് അങ്ങനെയല്ല. Congress എപ്പോഴൊക്കെ അധികാരത്തിൻ്റെ രൂപേണ വരുമോ അപ്പോഴൊക്കെ ഇത്തരത്തിലുള്ള അദൃശ്യകരങ്ങൾ ഉയർന്നു പൊങ്ങുന്നത് കൊച്ചിയിൽ മാത്രമല്ല പല സ്ഥലങ്ങളിൽ നമ്മൾ കാണുന്ന കാഴ്ചയാണ്. ഒരു മേയറുടെ കാര്യത്തിൽ പോലും ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നു. ചില അദൃശ്യ കരങ്ങൾ ഉയർന്നു വരുന്നു, ചില അദൃശ്യകരങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു, അവർ തീരുമാനിക്കപ്പെടുന്നു. അവർക്ക് അത് അവർക്കെതിരെ ഒരു എതിർസ്വരം പോലും ഉയർത്തുവാൻ Congress നേതാക്കന്മാർക്ക് കഴിയാത്ത തരത്തിലേക്ക് ചില കാര്യങ്ങൾ നീങ്ങുന്നു. കാരണം തൊട്ടടുത്ത് രണ്ട് മൂന്ന് മാസങ്ങൾ കഴിയുമ്പോൾ വരാൻ പോകുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളം ജില്ലയാണ് യു ഡി എഫിൻ്റെ പ്രധാന ലക്ഷ്യം, അല്ലെങ്കിൽ അവിടെ നിന്ന് കിട്ടുന്ന സീറ്റുകൾ യു ഡി എഫിന് വലിയ പിന്തുണ നൽകും. അതുകൊണ്ട് തന്നെ ആരെയും പിണക്കാൻ പാടില്ല, ഒരു മതവിഭാഗങ്ങളെയും പിണക്കാൻ പാടില്ല. എല്ലാ മതവിഭാഗങ്ങളെയും ഒപ്പം നിർത്തണം, അവർ പറയുന്നത് കേൾക്കണം, അവർ അവർക്കൊപ്പം നിന്ന് പ്രവർത്തിക്കണം, അവരെ ഒപ്പം ചേർത്ത് പിടിക്കണം. ഇതൊക്കെയാണ് ചില നേതാക്കന്മാരുടെ ആവശ്യം. അതുതന്നെയാണ് നമ്മളിപ്പോഴും കൊച്ചിയിൽ കണ്ടത് മേയറുടെ കാര്യത്തിൽ. എന്തായാലും ദീപ്തി മേരി വർഗീസിന് പിന്നീട് എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ കൊടുക്കും എന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാമെങ്കിൽ പോലും വലിയ പ്രതീക്ഷയിലായിരുന്നു ദീപ്തി മേരി വർഗീസ്. പിന്നീട് അവരുടെ പിന്നെ അവർ പറയുന്നുണ്ടായിരുന്നു, Congress പാർട്ടി എന്തു പറഞ്ഞാലും ഞാൻ അതേപടി അംഗീകരിക്കും, അതിനപ്പുറത്തേക്ക് ഞാനൊന്നും ചിന്തിക്കില്ല, പ്രവർത്തിക്കില്ല എന്നൊക്കെ. പക്ഷേ എങ്കിലും അവരുടെ പ്രതീക്ഷകൾ അവിടെ കെട്ടണഞ്ഞില്ലേ? അതില്ലാതായില്ലേ? എന്തിനാണ് ഇത്തരത്തിൽ ചില പ്രതീക്ഷകൾ നൽകിക്കൊണ്ട് ചിലരെ മത്സരരംഗത്തേക്ക് കൊണ്ടുവരുന്നത്? അതിനെല്ലാം വിരുദ്ധമായി ഒറ്റ കാര്യമേ പറയാനുള്ളൂ, അത് ഇതാണ്: ഈ അദൃശ്യകരങ്ങൾ അല്ലെങ്കിൽ ചില മതവർഗീയ പാർട്ടികൾ അനാവശ്യമായി രാഷ്ട്രീയത്തിൽ ഇടപെട്ടുകൊണ്ട് അവർക്ക് താല്പര്യമുള്ളവരെ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിക്കാനും അധികാര സ്ഥാനങ്ങളിൽ എത്തിക്കുവാനും നടത്തുന്ന ഇത്തരം നീക്കങ്ങൾ Kerala ത്തിന് ഭൂഷണമാണോ എന്ന് നമ്മൾ വ്യക്തമായി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു തന്നെ നമുക്ക് പറയാൻ കഴിയും. ശരിയാണ്, അവിടെ മാത്രമല്ല, പക്ഷേ ചില സ്ഥലങ്ങളിലൊക്കെ അതിന് അപ്പുറത്തേക്ക് കാര്യങ്ങൾ നടന്നിരിക്കുന്നു. ഇപ്പോൾ കൊച്ചിയിൽ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തിന് ചില അവകാശവാദങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ശരി തന്നെ കൊച്ചിയിൽ Congress ഇന് ഒറ്റയ്ക്ക് ഭരിക്കാൻ ആവശ്യമായ സീറ്റുണ്ട്, വലിയൊരു തരത്തിലുള്ള ഭൂരിപക്ഷമുണ്ട്. എങ്കിൽ തന്നെയും ചില അവകാശവാദങ്ങൾ ലീഗ് ഉൾപ്പെടെയുള്ളവരൊക്കെ മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിൽ തന്നെയും അതൊക്കെ എത്ര കണ്ട് വിജയപ്രദമായി മുന്നോട്ട് പോകും എന്നൊക്കെ നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. എങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത് മറ്റ് ചില കോർപ്പറേഷനുകൾ മേയർമാരെ തിരഞ്ഞെടുക്കുന്നതിന് ഒരു പ്രശ്നവും ഒരു പ്രതിസന്ധിയുമില്ല. കണ്ണൂരിൽ കൃത്യമായി അവരുടെ സീനിയർ നേതാവിനെ തിരഞ്ഞെടുത്തു. അവിടെ ചില ഇടപെടലുകൾക്കുള്ള ഒരു സാധ്യതയും ഉണ്ടായില്ല. അവിടെ മുതിർന്ന നേതാക്കന്മാർ ഒത്തുചേർന്നിരിക്കുന്നു. ഇന്നാർ ഇന്നാരാണ് ഇന്ന് മേയർ എന്ന് തീരുമാനിക്കുന്നു. ആദ്യത്തെ മേയർ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുകയും ചെയ്തു. അത് തന്നെ നമ്മൾ കൊല്ലത്തും കൊണ്ട് കൊല്ലത്തെ ഒരു മേയർ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചുകൊണ്ട് മത്സരരംഗത്തേക്ക് വരുന്നു. ആ സ്ഥാനാർത്ഥി ജയിക്കുന്നു. പിന്നീട് അവിടെ ഒരു ഒരു എതിർസ്വരമില്ല, അദ്ദേഹം അവിടുത്തെ മേയറാവുന്നു. അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്ന കോൺഗ്രസ്സിന് എന്താണ് ചില സ്ഥലങ്ങളിൽ മാത്രം ഇങ്ങനെ വീഴ്ചകൾ സംഭവിക്കുന്നത്? അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളും ഇത്തരത്തിലുള്ള ചില വഴക്കുകളും ചില ചില ആളുകളുടെ പിന്തുണയും ചില ഗ്രൂപ്പുകളുടെ പിന്തുണയും ചില ആളുകളുടെ വികാരവുമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുക, Congress നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇനി വരാൻ പോകുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ഇതൊക്കെ ശ്രദ്ധയോടുകൂടി നോക്കിക്കണ്ടു നിൽക്കുന്ന ജനം മറിച്ച് ചിന്തിക്കാതെ ഇരിക്കില്ല. അവർക്കും അവരുടേതായ ചില വഴികളുണ്ടാവും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഗ്രൂപ്പുകളും വഴക്കുകളും അതുപോലെ തന്നെ രാഷ്ട്രീയപരമായി ചില ആളുകളെ പിന്തുണയ്ക്കുന്നതുമൊക്കെ നല്ലതാണെങ്കിലും ജനകീയമായ ജനങ്ങളുടെ വികാരം കൂടി മാനിക്കുവാൻ എല്ലാവരും തയ്യാറായാൽ അത് നന്ന്.